ഹലോ, ഇന്ന് വാട്ടർ ലില്ലിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ വിലക്കുറവിലുള്ള വാട്ടർ ലില്ലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഡൗബൻ 50 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ബഡ് വന്നിരിക്കുന്ന പ്ലാന്റൊക്കെ തന്നെയാണ് കൂടുതലും. ഇത് കീലാർഗോയാണ്. കീലാർഗോയുടെയും ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതും ഡൗബനും വിവി പാറസ് തന്നെയാണ് കേട്ടോ. ഇലയിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. കീലാർഗോയ്ക്ക് 100 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ കളറിലുള്ള വയലറ്റ് കളറിലുള്ള ഒരു പ്ലാന്റ് സീഡ്ലിംഗ് ആണ്. അത് 100 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. മൈക്രാന്ത വിവി പാറസ് തന്നെയാണ്. മൈക്രാന്തയുടെ ചെറിയ തൈകളാണ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് വൈറ്റ് പേൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വൈറ്റ് പേളിൻ്റെ ഫോട്ടോയാണ്, ഫ്ലവറിൻ്റെ പിക്ചറാണ് ഇനി കാണിച്ചിരിക്കുന്നത്. ഇത് ഈ പ്ലാന്റാണ്. ഇതിന് ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ബഡ് വന്നിരിക്കുന്ന ഇതിന് 150 രൂപയാണ്. ഇത് നൈറ്റ് ബ്ലൂമറാണ്. നൈറ്റ് ബ്ലൂമറിൻ്റെ പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ്. വേണ്ടവർ.